ആയിരക്കണക്കിന് വർഷങ്ങളായി ഭൂമിയിൽ നിന്ന് നേരിട്ട് കിണർ വെള്ളം കുടിച്ചാണ് മനുഷ്യർ ജീവിച്ചത്. എന്നാൽ ഇന്ന് ധാരാളം ആളുകൾ mineral water എന്ന് ലേബൽ എഴുതിയിരിക്കുന്ന സീൽ ചെയ്ത പ്ലാസ്റ്റിക് കുപ്പികളെ വിശ്വസിക്കുന്നവരാണ്. ഒരു തവണയെങ്കിലും mineral water എന്ന് പറയുന്ന കുപ്പിവെള്ളം കുടിച്ചിട്ടില്ലാത്തവരും ചുരുക്കമായിരിക്കും. നമ്മുടെ കിണറ്റിലെ വെള്ളത്തിലും ഈ മിനറൽ വാട്ടറിലും എന്താണ് അടങ്ങിയിട്ടുള്ളത്? എന്താണിവ തമ്മിലുള്ള വ്യത്യാസം? ഈ ചാനലിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പൈപ്പ് ലൈനുകളും ജലശുദ്ധീകരണ പ്ലാന്റുകളും ഉണ്ടാകുന്നതിന് മുൻപ് കിണറുകളായിരുന്നു ജലത്തിനായുള്ള ഓരോ മനുഷ്യന്റെയും ആശ്രയം. നമുക്കറിയാം, കിണർ കുഴിക്കുന്ന സമയത്ത് പാറയുടെയും മണ്ണിന്റെയും പാളികളിൽ സ്വാഭാവികമായി സംഭരിക്കപ്പെട്ട ഭൂഗർഭജലത്തിൽ എത്തുന്നതുവരെ ഭൂമിയിലേക്ക് നമ്മൾ ആഴത്തിൽ കുഴിക്കും. ഈ വെള്ളം മണ്ണ്, മണൽ, ധാതുക്കൾ എന്നിവയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇരുമ്പ്, കാൽസ്യം, മഗ്നീഷ്യം, ഫ്ലൂറൈഡ് തുടങ്ങിയ മൂലകങ്ങളെ അതിന്റെ യാത്രയിൽ ആഗിരണം ചെയ്യുന്നു. ഇത് ഏറെ ആരോഗ്യകരമാണെന്ന് നമുക്ക് തോന്നാം. എന്നാൽ ഇവയിൽ ചില പ്രശ്നങ്ങളുണ്ട്. കിണറുകൾ പരിസ്ഥിതിയിൽ തുറന്നിരിക്കുന്ന ഒന്നായതിനാൽ വെള്ളം മലിനമാകാം. സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ള മലിനജലം അല്ലെങ്കിൽ വളങ്ങൾ, തുരുമ്പെടുക്കുന്ന പൈപ്പുകൾ അല്ലെങ്കിൽ മൃഗങ്ങളിൽ നിന്നുള്ള ബാക്ടീരിയകൾ പോലും കിണർ ജലത്തെ മലിനമാക്കിയേക്കാം. ഇനി നമുക്ക് mineral water എന്താണെന്ന് നോക്കാം. യഥാർത്ഥത്തിൽ കിണർ വെള്ളത്തിന്റെ മിനുക്കിയതും ആധുനികവുമായ വകഭേദമാണ് mineral water. യഥാർത്ഥ mineral water എന്നത് പ്രകൃതിദത്ത ഭൂഗർഭ നീരുറവകളിൽ നിന്നാണ്, മലിനീകരണത്തിൽ നിന്ന് സംരക്ഷിക്കപ്പെട്ട ആഴത്തിലുള്ള പാളികളിൽ നിന്ന്. സോഡിയം, കാൽസ്യം, മഗ്നീഷ്യം, പൊട്ടാസ്യം തുടങ്ങിയ പ്രകൃതിദത്ത ധാതുക്കൾ സന്തുലിതമായ അളവിൽ ചേർക്കുന്നു എന്നതാണിതിന്റെ പ്രത്യേകത. അവ പരിശോധിച്ച് സംരക്ഷിക്കുകയും സുരക്ഷിതമായി കുപ്പികളിലാക്കുകയും ചെയ്യുന്നു. എന്നാൽ mineral water എന്ന് പറയുന്ന എല്ലാ കുപ്പിവെള്ളങ്ങളും യഥാർത്ഥത്തിൽ പ്രകൃതിദത്തമല്ല. ചില കമ്പനികൾ ടാപ്പ് വെള്ളമെടുത്ത് ശുദ്ധീകരിച്ച് അതിൽ കൃത്രിമ ധാതുക്കൾ ചേർക്കുന്നു. ശേഷം മിനറൽ വാട്ടറിന്റെ ലേബൽ ഒട്ടിച്ച് വിപണിയിലെത്തിക്കുന്നു. അതിനാൽ അടുത്ത തവണ നിങ്ങളൊരു കുപ്പിവെള്ളം എടുക്കുമ്പോൾ അതിന്റെ ലേബൽ പരിശോധിക്കുക. അതിൽ നാച്ചുറൽ mineral water എന്നാണോ അതോ പാക്കേജ്ഡ് ഡ്രിങ്കിംഗ് വാട്ടർ എന്നാണോ എഴുതിയിരിക്കുന്നത് എന്ന് നോക്കുക. കാരണം ഇവിടെ വ്യത്യാസം പേരിൽ മാത്രമല്ല.
യഥാർത്ഥത്തിൽ എന്താണ് വ്യത്യാസം? കിണർ എന്ന ജലസ്രോതസ്സിലെ വെള്ളത്തിന്റെ പരിശുദ്ധി അത് നിലകൊള്ളുന്ന ഭൂഗർഭ പാറയുടെ പാളികളെയും മണ്ണിനെയും അതിന്റെ ചുറ്റുപാടുകളെയും ആശ്രയിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിലെ ധാതുക്കളുടെ അളവ് പരസ്പരം വ്യത്യാസപ്പെടാം, കൂടിയോ കുറഞ്ഞോ കാണപ്പെടാം. എന്നാൽ mineral water എന്ന ധാതുജലത്തിൽ സ്ഥിരമായ അളവിലുള്ള ധാതുക്കൾ ചേർത്തതാണ്. മാത്രമല്ല, യഥാർത്ഥ mineral water ലാബ് ടെസ്റ്റുകൾക്ക് വിധേയമാവുകയും ശുദ്ധീകരിക്കപ്പെട്ടതുമായിരിക്കും. വാസ്തവത്തിൽ ഇവ രണ്ടും പ്രകൃതിയിൽ നിന്ന് തന്നെ വരുന്നതാണ്. ഇതിലൊന്ന് സംസ്കരിക്കാത്തതും അനിശ്ചിതത്വമുള്ളതുമാണെങ്കിൽ മറ്റേത് പരീക്ഷിക്കുകയും പരിഷ്കരിക്കുകയും ചെയ്യപ്പെട്ടതാണ്. മണ്ണ് ശുദ്ധവും വൃത്തിയുള്ളതുമായ, അതായത് മലിനമല്ലാത്ത ഇടത്താണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ കിണർ വെള്ളം കൂടുതൽ ആരോഗ്യപ്രദമാകും. കാരണം ആ വെള്ളം സ്പർശിക്കപ്പെടാത്തതും പ്രകൃതിദത്തവുമാണ്. അതായത് ജലസ്രോതസ്സിന്റെ സമീപത്ത് മലിനീകരണ സാധ്യതയുണ്ടെങ്കിൽ മാത്രമാണ് അത് അപകടമുണ്ടാക്കുന്നത്. അതിനാൽ നിങ്ങൾ പാരമ്പര്യത്തിന്റെ കിണറ്റിൽ നിന്ന് കുടിച്ചാലും വർത്തമാനത്തിന്റെ കുപ്പിയിൽ നിന്ന് കുടിച്ചാലും നിങ്ങളുടെ വെള്ളത്തിന്റെ ഉറവിടം അറിയുക, വെള്ളത്തിൽ വിശ്വസിക്കുക. ഇനി മറ്റൊരു കാര്യം, mineral water ശുദ്ധീകരിക്കുന്നതും ധാതുലവണങ്ങൾ ശരിയായ തോതിൽ അടങ്ങിയതാണെന്നും പറഞ്ഞു. ഈ mineral water ധാരാളമായി കുടിച്ചാലും നമ്മൾ പ്രധാനമായും mineral water ഉപയോഗിച്ചാലും നമുക്കെന്താണ് സംഭവിക്കുക? എങ്ങനെയാണ് നമ്മളെ അത് ബാധിക്കുക? വളരെ പ്രധാനപ്പെട്ട ഈ വിഷയം നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. Thank.